ഹലോ, അപ്പോഴത്തെ ജാസൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ എങ്ങനെ ചെമ്മീൻ വെക്കാന്നുള്ള കേട്ടോ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നെ. അപ്പോൾ ചെമ്മീൻ വലിയ രീതിയിലൊന്നുമല്ല, വലിയ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ വെക്കാന്നുള്ളതാണ്. അപ്പോൾ അതേ കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ചട്ടി അടപ്പത്തേക്ക് വെച്ചു. അപ്പോൾ ഇതേ ചെമ്മീൻ പോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, മണ്ണിന്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വെക്കുന്ന കേട്ടോ കുറച്ചുകൂടി നല്ലത്, കുറച്ചുകൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇനി അതില്ലെങ്കിൽ പാനിലോ അല്ലെ ചീനച്ചട്ടിയിലോ അങ്ങനെ എന്തിനു വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളകും സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ച് നമുക്ക് ഫസ്റ്റ് ഇടേണ്ട ഇഞ്ചിയാണ്. നമുക്ക് ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഈ ഇഞ്ചി ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഐറ്റം നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചേക്കണത് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അടുത്തെല്ലാം കുറച്ച് കുറച്ച് ചെമ്മീനുള്ളൂ. അപ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ എടുത്താൽ മതി കേട്ടോ. പച്ചമുളകൊക്കെ ആണെങ്കിലും സവാള മാത്രം നമ്മളൊരു 2 സവാള, വലുതാണെങ്കിൽ 2 സവാള, ചെറുതാണെങ്കിൽ ഒരു 3 സവാള നമ്മൾ എടുത്താൽ മതി. അതായത് നന്നായിട്ട് ഗ്രേവി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതും നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിത് സവാള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികം എടുക്കണം. ഒരു വലിയ സവാളയാണെങ്കിൽ 2 എണ്ണം, ചെറുതാണെങ്കിൽ ഒരു 3 സവാളയോളം നമ്മൾ എടുക്കണം. ഈ സവാള മൊത്തം ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, സവാള ഇട്ടപ്പോഴേക്കും ചട്ടി അങ്ങ് നിറഞ്ഞു. അപ്പോൾ അത്രയും സവാള നമുക്ക് ആവശ്യമുണ്ട് ഇതിന്. എങ്കിൽ മാത്രമേ നല്ല കുറുക്ക് പോലെ നല്ല ഗ്രേവി ആയിട്ട് ഈ ചെമ്മീൻ റോസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുക്കണം കേട്ടോ. അതായത് ഇതിന്റെ സവാള നമുക്കറിയാം കളർ ചേഞ്ച് വരുന്ന പോലെ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് കാണാൻ പറ്റും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് സവാളയൊക്കെ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അത്യാവശ്യം ഒരു അര ടീസ്പൂണോളം നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കണം കേട്ടോ. എടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾ അത്യാവശ്യം നന്നായിട്ട് ഇടുന്നത് നല്ലതായിരിക്കും. ചിലവർക്ക് ചെമ്മീനൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വയറുവേദന പോലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് ചെമ്മീനിൽ അത്യാവശ്യം മഞ്ഞൾ നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഇഞ്ചിയും. പിന്നെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു 2 ചെറിയ സ്പൂണിലെടുത്താൽ മതി. ഒരു 2 സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
മറ്റു പൊടികളൊന്നും നമുക്കിതിൽ ചേർക്കാനില്ല. മഞ്ഞളും മുളക് പൊടിയും ഉപ്പും മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. പിന്നെ സവാള പച്ചമുളക് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് വഴറ്റി ആ മുളകൊന്ന് മൂത്ത് വന്നതിന് ശേഷം, കാണുമ്പോൾ ഇത്തിരി എരിവ് കുറവായിട്ട് തോന്നുമെങ്കിലും നല്ല എരിവുണ്ട് കേട്ടോ ഈ സംഭവത്തിന്. മൂക്കിലേക്ക് നന്നായിട്ട് മുളകിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് മതി. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു തക്കാളി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് മസാലയുമായിട്ട് നന്നായിട്ട് ഈ തക്കാളി നന്നായിട്ട് ചേർന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ വരും. അപ്പം ഞാൻ ദേ ഇനി ഇത് അടച്ചു വെച്ചാണ് കേട്ടോ കുറച്ച് നേരത്തേക്ക് വേവിക്കുന്നത്. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു പാകത്തിലായിരിക്കും ഇതിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി ഇതിലേക്ക് ഒരു മീഡിയം ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് അടച്ചു വയ്ക്കുവാണെങ്കിൽ ഇത് പെട്ടെന്നൊന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ചെമ്മീൻ മെയിൻ ഐറ്റം ഇതിലേക്ക് ഇടാം കേട്ടോ. ചെമ്മീൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ചെമ്മീൻ വേകണം. ചെമ്മീന് വേവുണ്ട്. അപ്പോൾ ചെമ്മീൻ വേകാൻ വേണ്ടി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ വെന്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ കാണുകയെന്ന് പറയണത് വലിയ മെനയൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയണത് അടിപൊളിയാട്ടോ. പിന്നെ ടേസ്റ്റ് അതൊന്നും പറയാനില്ല, സൂപ്പറാണ്. നമുക്ക് വലിയ മസാല സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് നമ്മുടെ അടിപൊളി ചെമ്മീൻ കറി നമുക്ക് കിട്ടും. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയണത് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, കാണാൻ അപ്പം വലിയ ലുക്കില്ലെങ്കിലും അവസാനം അടിപൊളിയായിരിക്കുമെന്ന്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ദേ സാധനം നല്ല സൂപ്പറാട്ടോ. ചപ്പാത്തിക്കോ ചോറിനോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് സാധനം സെറ്റ് ആയേക്കണത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.